الحمد لله الذي أفاض على عباده من الخيرات وأنزل عليهم البركات ورزقهم من الطيبات، ونشهد أن لا إله إلا الله ونشهد أن نبينا muhammad رسول الله صلى الله وسلم وبارك عليه وعلى آله وصحبه ومن والاه. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. ولو أن أهل القرى آمنوا واتقوا لفتحنا عليهم بركات من السماء والأرض. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുക. ജീവിതത്തിൽ എല്ലാ ഐശ്വര്യവും അള്ളാഹു നമുക്ക് സമ്മാനിക്കുമെന്നാണ്. അള്ളാഹു ആ സൗഭാഗ്യരിൽ നമ്മൾ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്പസമയം മുമ്പ് നമ്മളെല്ലാവരും സലാത്തുൽ ഇസ്തിസ്ഖാ നിർവഹിച്ച് ഇവിടെ ഇരിക്കുകയാണ്. അള്ളാഹുവിനോട് അങ്ങേയറ്റ മഴയെ ചോദിച്ച്, അവനിൽ നിന്നുള്ള ഐശ്വര്യത്തെ, ബറക്കത്തിനെ ചോദിച്ച് ഏറെ പ്രതീക്ഷയിലിരിക്കുന്നവർ. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ മഴ വർഷിപ്പിക്കുവാൻ കഴിവുള്ളവനാണ്. അവൻ്റെ അനുമതിയില്ലാതെ കാർമേഘങ്ങളിൽ നിന്ന് ഒരു തുള്ളി വെള്ളം പോലും താഴേക്ക് ഒലിക്കുകയില്ല. അവൻ്റെ അനുവാദമില്ലാതെ ആകാശത്ത് നിന്നുള്ള ജലം ഈ ഭൂമിയിൽ പതിക്കുകയില്ല. ആ അള്ളാഹുവിൻ്റെ മാത്രം റഹ്മത്താണ്, അവൻ്റെ മാത്രം കനിവാൻ നാം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഓരോ ജലധാരയുമെന്ന് നമുക്ക് ഓരോരുത്തർക്കും അറിയാം. അള്ളാഹു സുബ്ഹാനഹു തആല മഴ വർഷിപ്പിക്കുന്നതിലൂടെ വരണ്ട് കിടക്കുന്ന ഭൂമി പോലും സജീവമാണ്. ആ ഭൂമിയിലെ എല്ലാവിധ ഐശ്വര്യവും അതിൽ നിന്ന് പുറത്തേക്ക് വരികയാണ്. മഴ പെയ്തു എന്നതുകൊണ്ട് മാത്രം സമൃദ്ധിയില്ല. നേരെ മറിച്ച് മഴ പെയ്തത് നിമിത്തം ഭൂമിയിൽ നിന്ന് നല്ല നല്ല സസ്യലതാദികൾ പൊട്ടിമുളക്കണം. അതാണ് ഐശ്വര്യം, അതാണ് ബർക്കത്ത്. അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു, വനസ്സൽനാ മിനസ്സമാഇ മാആ, ആകാശത്ത് നിന്ന് നാം വെള്ളം ഇറക്കി തന്നു, മഴ ഇറക്കി തന്നു. അവിടെ പറഞ്ഞിട്ട് റബ്ബ് ആയത്ത് നിർത്തിയില്ലല്ലോ. വെള്ളം ഇറക്കുക എന്ന് മാത്രമല്ല, ആ വെള്ളം ഇറക്കി അതിൻ്റെ ഐശ്വര്യം, അതുകൊണ്ടുണ്ടാവുന്ന ബർക്കത്ത്, അനുഗ്രഹം, അതെന്താണ്? റബ്ബ് പറയുന്നു, മുബാറക്കായ അനുഗ്രഹമായ മഴയെ ആകാശത്ത് നിന്ന് നാം ഇറക്കിയതിന് ശേഷം ഫഅംബത്നാ ബിഹി ജന്നാതിൻ വഹബ്ബൽ ഹസീദ്. റബ്ബ് പറയുന്നു, ആ മഴ നിമിത്തം, ആ മഴ മുഖേന എത്രയെത്ര തോട്ടങ്ങളാണ് നാം ഉണ്ടാക്കിയത്, എത്രയെത്ര നല്ല സസ്യലതാദികളാണ്, ധാന്യമണികളാണ് നിങ്ങൾക്ക് വിള കൊയ്യാൻ പാകത്തിൽ ഭൂമിയിൽ നിന്ന് പൊട്ടിമുളച്ചത്, അള്ളാഹു സുബ്ഹാനഹു തആല മുളപ്പിച്ചത്. അതാണ് ഭൂമി ചുരത്തുന്ന ഐശ്വര്യമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു. കുറേ മഴ പെയ്യിക്കുക മാത്രമല്ല, ആ മഴയിലുള്ള ഐശ്വര്യത്തെ ബർക്കത്തിന് അള്ളാഹുവിനോട് ചോദിക്കണമെന്നാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, ലൈസത്തിസ്സന, വരൾച്ച എന്ന് പറഞ്ഞാൽ
പറഞ്ഞാൽ
അൻ തുംതറു വതുംതറു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറയുന്നു, വരൾച്ച അല്ലെങ്കിൽ വല്ലാത്ത ഭൂമി ആകെ വറ്റി വരണ്ട് നിൽക്കുന്ന ആ ഒരു മോശപ്പെട്ടൊരവസ്ഥ എന്ന് പറയുന്നത് ഒരിക്കലും മഴ പെയ്യാതിരിക്കുന്നത് കൊണ്ടല്ല. വരൾച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴയില്ലായ്മയല്ല, നേരെ മറിച്ച് മഴ ഇങ്ങനെ വർഷിക്കും. അന്തും തറു വത്തും തറു, കുറേ മഴ പെയ്യുന്നു, നല്ല സ്ഥലങ്ങളില്ല ധാരാളം മഴ പെയ്യുന്നു. പക്ഷേ വലാ തുംബിത്തുൽ അർള ശൈഅ, ഭൂമി ഒരു മുള പോലും പൊട്ടി മുളപ്പിക്കുന്നില്ല എങ്കിൽ, ഭൂമിയിൽ നിന്നൊരു പുല്ല് പോലും മുളക്കുന്നില്ല എങ്കിൽ, ഭൂമിയിൽ നിന്ന് നമുക്ക് ഏറ്റവും നല്ല ധാന്യമണികളും നല്ല സസ്യലതാദികളും ഭക്ഷിക്കാൻ പാകത്തിൽ ലഭിക്കുന്നില്ല എങ്കിൽ, അതാണ് വരൾച്ച അഥവാ ഐശ്വര്യമില്ലായ്മ, ജീവിതത്തിൽ ബർക്കത്തില്ലായ്മ. ഭൂമിക്ക് അങ്ങനെ ബർക്കത്തില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ആ ബർക്കത്തിനെ ചോദിക്കാനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് ആവശ്യപ്പെട്ടത്. അള്ളാഹു നമ്മളോട് ആവശ്യപ്പെട്ട സമൃദ്ധമായ ഉപകാരപ്രദമായ മഴ വർഷിക്കുവാൻ അള്ളാഹുവിൻ്റെ അമ്പിയാക്കൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചത് ഒരുപാട് നമുക്ക് കാണാൻ കഴിയും. ജീവിതത്തിലും ആ ഐശ്വര്യം വേണം. ഭൂമിക്ക് മാത്രമല്ലല്ലോ, നമ്മുടെ ജീവിതത്തിലും വേണ്ടേ ബർക്കത്ത്. കുറേ സൗകര്യങ്ങളും കുറേ കാര്യങ്ങളും ലഭിക്കുന്നു എന്നതിനപ്പുറം ജീവിതത്തിൽ വേണ്ടേ ബർക്കത്ത്. അള്ളാഹു അവൻ്റെ അമ്പിയാക്കൾക്ക് അള്ളാഹു കൊടുത്ത നിർദ്ദേശം അതാണ്. നിങ്ങൾ അള്ളാഹിനോട് ചോദിക്കേണ്ടത് ബർക്കത്തിനെയാണ്. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം, നൂഹ് നബിയോട് പ്രാർത്ഥിക്കാൻ വേണ്ടി അള്ളാഹ് പറയാൻ, കുൽ വക്കുൽ റബ്ബി അൻസിൽനി മുൻസലം മുബാറക. വക്കുൽ, നൂഹെ പറ, നൂഹെ പറ, എന്താ പറയണ്ട്? റബ്ബി അൻസിൽനി മുൻസലം മുബാറക, അനുഗ്രഹപൂർണമായ ബർക്കത്ത് നിറയുന്ന ഇടങ്ങളിലേക്ക് റബ്ബേ നീ എന്നെ പ്രവേശിപ്പിക്കണേ, റബ്ബേ നീ എന്നെ ഇറക്കി തരണേ, ഞാൻ ജീവിതത്തിൽ പോണോടത്തൊക്കെ അഭിവൃദ്ധിയും ഐശ്വര്യവും ഉണ്ടാക്കി തരണേ. മഹാനായ ഇസ്ഹാഖ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച്, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ സംബന്ധിച്ച്, ഇബ്രാഹിം നബിയുടെ മക്കളെ മുഴുവൻ സംബന്ധിച്ച് അല്ലാഹ് പറയാൻ, വബാറക്നാ അലൈഹി വഅലാ ഇസ്ഹാഖ്, ഇബ്രാഹിമിനും ഇബ്രാഹിമിന്റെ പുത്രൻ ഇസ്ഹാഖിലും ഞാൻ ബർക്കത്ത് ചൊരിഞ്ഞവനാണ്, അവരുടെ ജീവിതത്തിൽ ഐശ്വര്യവും അഭിവൃദ്ധിയും സമൃദ്ധിയും സമ്മാനിച്ചവനാണെന്നാണ് അമ്പിയാക്കൾ അള്ളാഹുവിനോട് അത് ചോദിച്ചവരാണ്. മഹാനായ ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തൊട്ടിൽ കിടക്കുമ്പോൾ പറഞ്ഞല്ലോ, വജഅലനി മുബാറകൻ ഐനമാ കുന്ത്, ഞാൻ എവിടെയായാലും എൻ്റെ ജീവിതത്തിൽ ഐശ്വര്യവും സമൃദ്ധിയും അള്ളാഹു ആക്കി തന്നു, എൻ്റെ ജീവിതത്തിൽ ബർക്കത്ത് അള്ളാഹു ആക്കി തന്നു, ഞാൻ മുബാറക്കാൻ, ഞാൻ അനുഗ്രഹപൂർണനാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളാൽ ഞാൻ സൗഭാഗ്യവാനാണ് എവിടെ ആയാലും. ആ ആയത്ത് വിശദീകരിക്കുന്ന മുഫസ്സിറുകളെ പറഞ്ഞു, നഫാഉൽ ലിന്നാസ്, എന്താ ജീവിതത്തിൽ ഐശ്വര്യം? നമ്മളിങ്ങനെ ജീവിതത്തിൽ ഐശ്വര്യം ചോദിക്കുന്നുണ്ടല്ലോ, അതെന്താ? ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഞാൻ എവിടെയായിരുന്നാലും ഐശ്വര്യമുള്ളവനാണ് എന്ന് പറഞ്ഞതിന്റെ താല്പര്യം റസൂലുള്ളാഹി പഠിപ്പിക്കാൻ, ഐ നഫഅൽ ലിന്നാസ്, ജനങ്ങൾക്ക് ഉപകാരിയാൻ, ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവൻ. ഐനമാ തവജ്ജഹ്ത്, ഞാൻ എവിടെയായാലും ഞാൻ ജനങ്ങൾക്ക് ഉപകാരം ചെയ്യുന്നവനാണ്. വമസ്ദറൽ ലിൽ ഖൈരി ഹൈസുമാ ഹലൽത്, ഞാൻ എവിടെ ഇറങ്ങിയാലും ഞാൻ ജനങ്ങൾക്ക് നന്മകളല്ലാതെ സമ്മാനിക്കുകയില്ല. അഥവാ എന്നെ കൊണ്ട് ആളുകൾക്ക് ഉപകാരം ഉണ്ടാവണം എന്ന ചിന്ത അയാളുടെ ജീവിതത്തിൽ ഐശ്വര്യമാണ്. അള്ളാഹുവിനോട് ആ ബർക്കത്തിനെ ചോദിക്കുക, ആ ഐശ്വര്യത്തെ ചോദിക്കുക. ആ ഐശ്വര്യം ജീവിതത്തിൽ നിലനിൽക്കാൻ ഒരുപാട് നല്ല കാര്യങ്ങളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നു. പക്ഷേ നമ്മളിൽ പലരും അശ്രദ്ധരാണ്. നമ്മുടെ മനസ്സിനെ നന്നാക്കുക, ഏറ്റവും നല്ല ഹൃദയശുദ്ധിയോടെ വെറുപ്പും പകയും വിദ്വേഷയും മറ്റുള്ളവൻ്റെ ന്യൂനതകൾ അന്വേഷിച്ചു കൊണ്ടുള്ള പോരായ്മകളൊന്നും ജീവിതത്തിൽ കൊണ്ടുവരാതിരിക്കുക. തെളിമയാർന്ന ഹൃദയവുമായി ജീവിക്കുക, സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ അനുഷ്ഠിക്കുക, നല്ല കർമ്മങ്ങളുമായി സജീവരാകുക. എന്തിന്? ഓരോ ദിവസവും നല്ല സുബഹ നമസ്കാരം കൊണ്ട് ആരംഭിക്കുക. ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും, ജീവിതത്തിൽ ബർക്കത്തുണ്ടാവും. നമസ്കാരം കൊണ്ടൊരു പുലരിയെ, ഒരു ദിവസത്തിന്റെ ആരംഭം കുറിക്കുക. അത് മാത്രമല്ല, നന്നായി ഖുർആൻ ഓതുക. നമുക്ക് പലതും വായിക്കാൻ സമയമുണ്ട്, പക്ഷേ ഖുർആൻ ഓതാൻ നമ്മൾ തിരക്കിലാണ്. ഖുർആൻ പഠിക്കാൻ നമുക്ക് സമയമല്ല. ജീവിതത്തിൽ ബർക്കത്ത് വേണോ, ഐശ്വര്യം വേണോ? ഖുർആനുമായി ബന്ധം പുതുക്കുക. റബ്ബ് പറഞ്ഞു, ഫഖ്റഉ മാ തയസ്സറ മിൻ. ആ പറഞ്ഞ വാക്കൊന്ന് നോക്കൂ, എത്രയാണ് എളുപ്പം, എത്രയാണോ സാധിക്കുക, അതൊന്ന് ഓതുക, അതിൽ നിന്ന് പാരായണം ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, കിതാബുൻ അൻസൽനാഹു ഇലൈക മുബാറകുൻ, ഇലൈക മുബാറകുൻ, നിന്നിലേക്ക് അനുഗ്രഹപൂർണമായ ഐശ്വര്യം ചുരത്തുന്ന ഒരു ഗ്രന്ഥമാണ് നിനക്കിറക്കിയത്. ഈ നാട്ടിൽ ഖുർആൻ പഠിക്കാൻ എത്ര അവസരങ്ങളുണ്ട്, എത്ര സദസ്സുകളുണ്ട്, എത്ര സെന്ററുകളുണ്ട്. നമ്മളിൽ എത്ര പേരാണ് അതിനുപയോഗപ്പെടുത്തുന്നത്? അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകണോ, അത് നിലനിർത്തണോ? ഖുർആനുമായി ബന്ധം പുതുക്കുക, അതിങ്ങനെ ഊട്ടിയുറപ്പിക്കുക. അള്ളാഹു നമുക്ക് നൽകുമെന്നാണ് അത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു. റബ്ബ് നൽകിയ വാഗ്ദാനമാണ്. അതുപോലെ തന്നെ നിർബന്ധ ബാധ്യതകളെ നിർവഹിക്കുക, സക്കാത്തൊന്നും പിടിച്ചു വെക്കാതിരിക്കുക. സക്കാത്തൊക്കെ പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ അള്ളാഹു മഴ തരൂല, ജീവിതത്തിൽ അള്ളാഹു ബർക്കത്ത് തരൂല. അള്ളാഹുവിന്റെ പ്രവാചകൻ പറഞ്ഞു, മാ മനഅ ഖൗമുൻ അസ്സകാത ഇല്ലാ മനഅഹുമുല്ലാഹുൽ ഖത്തറ മിനസ് സമാ. ആകാശത്തുനിന്ന് ഒരു തുള്ളി പോലും, ഖത്തർ, അവിടെ മത്തർ എന്ന വാക്കല്ല അള്ളാഹു റസൂൽ ഉപയോഗിച്ചത്, ഖത്തർ ഒരു തുള്ളി, എന്നിട്ടല്ല മഴ, എന്നിട്ടല്ല മഴ. സക്കാത്ത് പിടിച്ചു വെച്ച് കഴിഞ്ഞാൽ ആ സമൂഹത്തിന് അള്ളാഹു മഴ പിടിച്ചു വെച്ചു എന്നാണ്, അള്ളാഹു മഴ നൽകുകയില്ല എന്നാണ്. നമ്മുടെ സമയങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തുക. കർമ്മങ്ങളിൽ ഒരു ഉത്സുഖ്യം, കർമ്മോത്സുകതരായി, ആവേശഭരിതരായി, ഏറെ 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 ഉന്മേഷഭരിതരായി കർമ്മങ്ങൾ ചെയ്യുക. അള്ളാഹിന്റെ പ്രവാചകൻ പറഞ്ഞു, അള്ളാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫി ബുക്കൂരിഹ. അവർ കർമ്മങ്ങൾക്ക് ഉത്സുഖ്യം കാണിക്കുന്നിടത്തോളം, കർമ്മങ്ങൾക്ക് ആവേശം കാണിക്കുന്നിടത്തോളം അള്ളാഹുവെ എൻ്റെ ഉമ്മത്തിൽ ബർക്കത്ത് ചെയ്യണേ, അവർക്ക് ഐശ്വര്യം കൊടുക്കണേ. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ വാക്കുകളെ നെഞ്ചേറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഐശ്വര്യം നൽകട്ടെ. വീട്ടിലേക്കൊക്കെ കടക്കുമ്പോൾ ബർക്കത്തുണ്ടാവാൻ റസൂലുള്ള പറഞ്ഞു, സലാം പറഞ്ഞു കയറുക, നിനക്കും നിന്റെ കുടുംബത്തിനും അത് ബർക്കത്താണ്, ഐശ്വര്യമാണ്. ഇദാ ദഖൽത അലാ അഹ്ലിക.
ഫസല്ലിം, നീ നിന്റെ കുടുംബത്തിലേക്ക് കയറിയാൽ സലാം പറ. യകൂനു ബറക്കത്തൻ അലൈക് വഅലാ അഹ്ലി ബൈതിക്, നിന്റെ കുടുംബത്തിനും നിനക്കും അത് ബറക്കത്താണ്. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിൽ ബർക്കത്ത് നിറക്കട്ടെ. അള്ളാഹു നമ്മുടെ കുടുംബങ്ങളിൽ എല്ലാ ഐശ്വര്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഐശ്വര്യം നിലനിർത്തി തരുമാറാവട്ടെ. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും ഫസ്തഗ്ഫിറൂ. അൽഹംദുലില്ലാഹി വഹ്ദ വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ, അമ്മാ ബഅദു. വിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൽ ഐശ്വര്യം ബർക്കത്ത് നേടിയെടുക്കാനുള്ള ഏറെ പ്രാധാന്യമേറിയ, ഏറെ കാരണമാകുന്ന ഒരു കാര്യമാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്, ദുആ. ജീവിതത്തിൽ ബർക്കത്ത് നിലനിൽക്കാനും അത് വർദ്ധിക്കാനും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കുക എന്ന കാര്യം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടുത്തെ റബ്ബിലേക്ക്, രക്ഷിതാവിലേക്ക്, അള്ളാഹുവിലേക്ക് ഏറെ ബർക്കത്തിനെ ചോദിച്ച് ജീവിക്കുന്നവനായിരുന്നുവെന്നാണ് ഹബീബിൻ്റെ തിരുമൊഴികളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥിച്ചു, അള്ളാഹുവേ വബാരിക് ലനാ ഫീമാ അഅതൈത്, റബ്ബേ നീ നൽകിയതിൽ എനിക്ക് ബർക്കത്ത് തരണേ. കിട്ടിയതിൽ ബർക്കത്തില്ലെങ്കിൽ പിന്നെ ഒരു സമാധാനം, ഒരു സ്വസ്ഥതയും ഒരു ഗുണവുമില്ല. അള്ളാഹുവെ നൽകിയത് എന്താണോ? സന്താനങ്ങളാണ്, സമ്പാദ്യങ്ങളാണ്, എനിക്ക് ആരോഗ്യമാണ്, എനിക്ക് പലതും അള്ളാഹു നീ എനിക്ക് നൽകിയില്ല, അതിൽ ബർക്കത്ത് നൽകണേ. അള്ളാഹു റസൂൽ ചോദിച്ച ചോദ്യം, ബാരിക് ലനാ ഫീമാ അഅതൈത്, റബ്ബേ നീ നൽകിയതിൽ എനിക്ക് ബർക്കത്ത് നൽകണേ. അള്ളാഹു നമ്മുടെ ഹൃദയങ്ങൾക്ക് ബർക്കത്ത് നൽകട്ടെ. അള്ളാഹു നമ്മുടെ വീടകങ്ങളിൽ ബർക്കത്ത് ചൊരിയട്ടെ. അള്ളാഹു നമ്മുടെ സമയങ്ങളിലും നമ്മുടെ ആയുഷുകളിലും അള്ളാഹു ബർക്കത്ത് നിറക്കട്ടെ. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങളിൽ ബർക്കത്ത് നിറയട്ടെ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ സിഹ്ഹതിനാ വഫീ ആഫിയതിനാ വഫീ അംവാലിനാ വഅർസാഖിനാ വഫീ ആബാഇനാ വഉമ്മഹാതിനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അസ്വാജിനാ വഅൗലാദിനാ വഅർഹാമിനാ വഅഖ്റബാഇനാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ മുജ്തമഇനാ വഫീ ബത്നിനാ വബാരിക് അല്ലാഹുമ്മ ലനാ ഫീ കുല്ലി മാ അഅതൈതനാ. അല്ലാഹുമ്മ ഇന്നാ റഫഅനാ ഇലൈക അകുഫനാ ളാരിഈൻ വഫീ കറമക താമിഈൻ വഫലാ തറുദ്ദനാ ഖായിബീൻ. അല്ലാഹുമ്മ അഅതി കുല്ല വാഹിദിൻ മിന്നാ സുഅലഹ വബാരിക് ലഹു ഫീമാ റസഖ്തഹ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക അൽ ഖൈറ കുല്ലഹ ആജിലഹു വആജിലഹ മാ അലിംനാ മിൻഹു വമാ ലം നഅലം. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ നബിയിന muhammad വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അല്ലാഹുമ്മ ഇർഹം അല്ലാഹു വർളല്ലാഹുമ്മ അൻ അബീ ബക്കർ വഉമർ വഉസ്മാൻ വഅലി വഅൻ സായിരി الصحابة الأكرمين. اللهم اجعلنا بك مؤمنين ولك عابدين وأينما كنا مباركين وبوالدينا بارين، وارحمهم كما ربونا صغارا يا أرحم الراحمين. اللهم احفظ دولة الإمارات وتولها برعايتك وحتها بعنايتك يا رب العالمين. اللهم احفظ بحفظك الشيخ muhammad بن زايد رئيس الدولة، وأدم عليه لباس السداد والحكمة، ووفق ونوابه وولي عهده الأمين، والشيخ muhammad بن راشد وولي عهده ونوابه وإخوانه حكام الإمارات وأولياء عهودهم لما تحبه وترضى. اللهم ارحم الشيخ زايد والشيخ راشد والقادة المؤسسين والشيخ مكتوم والشيخ خليفة والشيخ حمدان وشيوخ الإمارات الذين انتقلوا إلى رحمتك، وأدخلهم بفضلك فسيح جناتك، واشمل شهداء الوطن برحمتك وغفرانك. اللهم ارحم المسلمين والمسلمات الأحياء منهم والأموات. اللهم يا واسع الرحمة ويا عظيم المنة اسقنا الغيث ولا تجعلنا من القانتين. اللهم أغثنا، اللهم أغثنا، اللهم أغثنا. اللهم اسقنا من بركات السماء وأنبت لنا من بركات الأرض يا سميع الدعاء. اذكروا الله العظيم الجليل يذكركم واشكروه على نعمه يزدكم وأقم الصلاة.